2025-ലെ ICC champions ട്രോഫിയിൽ മിന്നും ഫോമിലാണ് രോഹിത് ശർമ്മ നയിക്കുന്ന ടീം ഇന്ത്യ. ആദ്യ കളിയിൽ ബംഗ്ലാദേശിനെ തകർത്ത ടീം ഞായറാഴ്ച നടന്ന പോരാട്ടത്തിൽ അയൽക്കാരായ പാകിസ്ഥാനെയും വീഴ്ത്തി. പാകിസ്ഥാനെ കീഴടക്കിയതോടെ ചാമ്പ്യൻസ് ട്രോഫിയിലെ ഒരു കിടിലൻ നേട്ടവും ടീം ഇന്ത്യ സ്വന്തമാക്കി. ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യ നേടുന്ന 20-ാമത്തെ വിജയമായിരുന്നു ഇന്നലെ പാകിസ്ഥാനെതിരെ നടന്നത്. ഇതോടെ ചാമ്പ്യൻസ് ട്രോഫി ചരിത്രത്തിൽ 20 വിജയങ്ങൾ സ്വന്തമാക്കുന്ന ആദ്യ ടീമെന്ന നേട്ടം ഇന്ത്യക്ക് സ്വന്തമായി. ചാമ്പ്യൻസ് ട്രോഫിയിൽ കൂടുതൽ മത്സരങ്ങൾ ജയിച്ച ടീമുകളുടെ ലിസ്റ്റിൽ മറ്റാരും ഇന്ത്യക്ക് അടുത്തില്ല എന്നതും ശ്രദ്ധേയമാണ്. ലിസ്റ്റിൽ രണ്ടാം സ്ഥാനത്തുള്ള ഇംഗ്ലണ്ടും ന്യൂസിലൻഡും 14 കളികൾ വീതമാണ് ജയിച്ചിട്ടുള്ളത്. ICC champions ട്രോഫിയിൽ ഇതുവരെ 31 മത്സരങ്ങളാണ് ഇന്ത്യ കളിച്ചിട്ടുള്ളത്. ഇതിൽ 20 കളികളിൽ വിജയം നേടിയ ഇന്ത്യ 8 കളികളിൽ തോറ്റു. 3 മത്സരങ്ങളിൽ ഫലമുണ്ടായില്ല. 4 തവണയാണ് ഈ ടൂർണമെന്റിൽ ഇന്ത്യ ഫൈനലിൽ എത്തിയിട്ടുള്ളത്. 2000, 2002, 2013, 2017 വർഷങ്ങളിലായിരുന്നു ഇത്. ഇതിൽ 2002-ൽ ശ്രീലങ്കയ്ക്കൊപ്പം സംയുക്ത ജേതാക്കളായ ടീം ഇന്ത്യ 2013-ലെ കലാശ പോരാട്ടത്തിൽ ഇംഗ്ലണ്ടിനെ വീഴ്ത്തി കിരീടം ചൂടി. ഇത്തവണ മിന്നും ഫോമിലുള്ള ടീം ഇന്ത്യ അവരുടെ മൂന്നാം ചാമ്പ്യൻസ് ട്രോഫി കിരീടമാണ് ദുബൈയിൽ ലക്ഷ്യം വെക്കുന്നത്. അതേസമയം ഇന്ത്യൻ താരങ്ങളും കഴിഞ്ഞ ദിവസം റെക്കോർഡുകൾ വാരിക്കൂട്ടുന്ന തിരക്കിലായിരുന്നു. അതിൽ ആദ്യം തന്നെ എടുത്തു പറയേണ്ടത് വിരാട് കോഹ്ലിയുടെ റെക്കോർഡാണ്. ഏകദിന ക്രിക്കറ്റിൽ കോഹ്ലിയുടെ റൺ സമ്പാദ്യം 14,000 കടന്നു. ഈ നേട്ടം കൈവരിക്കുന്ന ക്രിക്കറ്റ് ചരിത്രത്തിലെ മൂന്നാമനാണ് കോഹ്ലി. സച്ചിൻ ടെണ്ടുൽക്കറും കുമാർ സംഗക്കാരയുമാണ് മുൻഗാമികൾ. എന്നാൽ ഇവരെയെല്ലാം മറികടക്കുന്ന മറ്റൊരു റെക്കോർഡും ഇതിനൊപ്പം കോഹ്ലി മേമ്പൊടിയായി ചേർത്തിരുന്നു. ഒപ്പം രോഹിത് ശർമ്മയും കുൽദീപ് യാദവും റെക്കോർഡ് നേട്ടം കൈവരിച്ചിട്ടുണ്ട്. അതേസമയം ഇന്ത്യയുടെ വിജയശില്പിയായ കോഹ്ലിയെ മത്സരശേഷം വാനോളം പ്രശംസിച്ച ഇന്ത്യൻ നായകൻ രോഹിത് ശർമ്മ താരത്തിന്റെ പ്രകടനത്തിൽ ഡ്രസ്സിംഗ് റൂമിൽ ആർക്കും അത്ഭുതമില്ലെന്നും ചൂണ്ടിക്കാട്ടി. വിരാട് കോഹ്ലിയുടെ ഈ പ്രകടനം തങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒട്ടും അപ്രതീക്ഷിതമല്ലെന്നാണ് രോഹിത്തിന്റെ പക്ഷം. മാത്രവുമല്ല, വിരാട് കോഹ്ലിയുടെ ഏകദിന കരിയറിലെ 51-ാമത്തെ സെഞ്ചുറി ആയിരുന്നു പാകിസ്ഥാന് എതിരെ പിറന്നത്. മൂന്നാം നമ്പറിൽ ക്രീസിലെത്തിയ കോഹ്ലിയാണ് മത്സരത്തിൽ ഇന്ത്യയുടെ വിജയ റൺസും നേടിയത്. അതേസമയം ഗ്രൂപ്പ് ഘട്ടത്തിൽ കളിച്ച 2 മത്സരങ്ങളിലും ജയം നേടിയതോടെ ഇന്ത്യ ഇത്തവണ സെമി ഫൈനൽ യോഗ്യതയ്ക്കും തൊട്ടരികിലാണ്. നിലവിൽ 4 പോയിന്റുമായി ഗ്രൂപ്പ് എയിൽ ഒന്നാമതാണ് ടീം ഇന്ത്യ. ടൂർണമെന്റിൽ ഇന്ന് നടക്കാനിരിക്കുന്ന ന്യൂസിലാൻഡ് ബംഗ്ലാദേശ് മത്സരത്തിൽ ന്യൂസിലാൻഡ് വിജയിക്കുകയാണെങ്കിൽ അവസാന മത്സരം കളിക്കും മുന്നേ ഇന്ത്യക്ക് ഔദ്യോഗികമായി സെമി ഫൈനലിൽ എത്താം. ഗ്രൂപ്പ് ഘട്ടത്തിൽ ഇനി ഒരു കളി മാത്രമാണ് ഇന്ത്യക്ക് ബാക്കിയുള്ളത്. മാർച്ച് 2-ാം തീയതി നടക്കാനിരിക്കുന്ന കളിയിൽ കരുത്തരായ കിവീസാണ് എതിരാളികൾ.